പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. എപിഎൽ നിന്നും ബിപിഎല്ലിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. മുൻപ് ജൂൺ 15 വരെയായിരുന്നു ഇതിനുള്ള സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ തീയതി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ജൂൺ 30 വൈകുന്നേരം 5 മണിവരെ നിങ്ങൾക്ക് എപിഎൽ നിന്നും ബിപിഎൽ കാർഡിലേക്ക് മാറാനുള്ള സമയം ലഭിക്കുന്നതാണ്. ഭിന്നശേഷിക്കാരായ ലോട്ടറി ഏജന്റുമാർക്ക് ധനസഹായം നൽകുന്നു. 40 ശതമാനമോ അതിൽ കൂടുതലോ ഭിന്നശേഷിത്വം ഉള്ളവർക്കാണ് പണം ലഭിക്കുക. കഴിഞ്ഞ 7 വർഷമായി ആനുകൂല്യം കൈപ്പറ്റാത്തവരും വരുമാനം 1 ലക്ഷത്തിൽ താഴെയുള്ളവരും ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 10 ആണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക.